ഹലോ, അസ്സലാമു അലൈക്കും. Welcome back. Ramlas കിച്ചണിലേക്ക് സ്വാഗതം. Ramlas Kitchen ഇൽ നിന്ന് വന്നിരിക്കുന്നൊരു കിടുക്കാച്ചി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നോമ്പ് തുറക്കുമ്പോഴും അതേപോലെ തന്നെ മറ്റ് ഗസ്റ്റുകളൊക്കെ വീട്ടിൽ വരുമ്പോഴൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ് ഇത്. ഇതിൻ്റെ പേരാണ് തുറക്കിപ്പത്തിലെന്ന്. ഇത് നമുക്കൊന്ന് കഴിച്ചാൽ മതി, അന്നേരം തന്നെ വയറ് നല്ലോണം ഫില്ലാകുന്നുണ്ട്. എന്നാൽ ശരി, നമുക്കിതൊന്ന് പെട്ടെന്ന് തന്നെ നമുക്കിതെങ്ങനെയാണ് നമ്മൾ തുറക്കിപ്പത്തിൽ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ നിങ്ങൾ പുതിയ ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് നിങ്ങളെനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് തരണം, അതേപോലെ ലൈക്ക് തരാം. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ നോക്കാം. എന്നാൽ ശരി, വീഡിയോ കാണാം. ഞാൻ അതിന് വേണ്ടി എടുത്തിരിക്കുന്നത് 2 കപ്പ് മൈദപ്പൊടിയാണ്. 2 കപ്പ് മൈദപ്പൊടി എടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ഒരു 3/4 ടീസ്പൂണോളം നമ്മൾ ഡ്രൈ ഈസ്റ്റാണ് എടുത്തിരിക്കുന്നത്. ഈസ്റ്റ് ഞാൻ ചേർത്ത് കൊടുത്ത് പിന്നെ ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം 1 ടീസ്പൂണ് പഞ്ചസാരയും ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ ലൈറ്റായിട്ടുള്ള പാല്, നമ്മൾ ചൂട് പാലിലാണിത് കുഴച്ചെടുക്കുന്നത്. ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂണോളം മിൽക്ക് പൗഡറും ചേർക്കുന്നുണ്ട്. ഓപ്ഷനാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക. ലൈറ്റായിട്ടുള്ള ചൂട് പാലിലാണ് ഞാൻ ഇത് മൈദ ഞാൻ കുഴച്ചെടുക്കുന്നത്. നല്ലതുപോലെ തന്നെ കുഴച്ചിട്ട് നമുക്കിതൊന്ന് കൊണ്ടുവരാം.
You know what I know. You know what I know. I need to hold you close to me, to me, to me, to me, yeah. Life is a game that we play. I won't get away. We can find a safe place within our company, within our company, within our company. So come closer to me. Come a little closer.
നമ്മൾ മാവൊക്കെ നല്ലതുപോലെ തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 1 ടീസ്പൂണോളം ഒലിവ് ഓയിൽ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല നല്ല എല്ലാ വശത്തും ആക്കിയതിന് ശേഷം നമ്മൾ മാവും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇതേപോലെ തന്നെ മിക്സാക്കിയിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഞാൻ 1.5 മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇത് ഉണ്ടാക്കുന്നത്. അപ്പോഴേക്ക് തന്നെ നമ്മളെ മാവൊക്കെ നല്ലതുപോലെ തന്നെ നല്ല സെറ്റായിട്ട് ആക്റ്റീവായിട്ട് വന്നിട്ടുണ്ട്.
Don't second guess me. So come a little closer.
ഇനി നമ്മൾക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു ചിക്കൻ ഫ്രൈ ചെയ്യണം. അതിനുവേണ്ടി സാധാരണ മസാല തന്നെയാണ്. മുളക് പൊടിയും അതേപോലെ ഒരു ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു അര ടീസ്പൂണ് സോയാ സോസും ചേർത്ത് ഉപ്പും ചേർത്തതിന് ശേഷം നല്ലതുപോലെ മിക്സാക്കിയതിന് ശേഷം ഞാനിത് ഫ്രൈ ചെയ്തിട്ടെടുക്കുന്നത് സാധാരണ മുളക് മസാല തന്നെയാണ്. ഇനി നമുക്കതിലേക്ക് വേണ്ടി ഒരു ചട്ടിനി വേണം. അതിന് വേണ്ടി ഞാനൊരു അരക്കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു 3 പച്ചമുളകും പിന്നെ കുറച്ച് പുതിന, കുറച്ച് മല്ലിയില ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ അരച്ചിട്ട് നല്ലതുപോലെ തന്നെ ഇതൊന്ന് ചട്ടിനിയാക്കി നമുക്കിതൊന്ന് മാറ്റി വെക്കാം.
How long can you hold onto your breath for? It's been too long now. I think that I won't. I second guess you, I second guess me, I second guess them.
അപ്പോൾ ചിക്കനും ഇതേപോലെ fry ചെയ്തിട്ട് നമുക്കിതൊന്ന് പൊടിച്ച് വെക്കണം.
Don't second guess me. Live in the moment, 'cause we are so free. And in this moment, life is like a dream.
ഇതെല്ലാം നമുക്കൊന്ന് മാറ്റി വെക്കാം.
Live in the moment, 'cause we are so free. And in this moment, life is like a dream.
ഇനി നമ്മളെ മാവ് നോക്കാം. 1.5 മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ നല്ലതുപോലെ തന്നെ ഇതൊന്ന് പൊന്തി വന്നിട്ടുണ്ട്.
So come a little closer, but don't hold your breath.
ഇത് നല്ലതുപോലെ ഇതൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഒന്ന് രണ്ട് ഭാഗമായിട്ട് നമുക്ക് എടുക്കാം. രണ്ട് ഭാഗമായിട്ട് എടുത്തതിന് ശേഷം നമുക്കിതൊന്ന് പരത്തി കൊടുക്കാം.
Silence in the background, violence in your eyes now. Remember that time you gave your heart to me.
കുറച്ച് പൊടിയൊക്കെ ഇട്ടിട്ട് നല്ല കുറച്ച് വലുപ്പത്തിൽ തന്നെ ഇതൊന്ന് പരത്താൻ നോക്കണം.
Remember that time when life was like a dream.
നല്ലതുപോലെ തന്നെ പരത്തിയിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം.
You know what I know.
രണ്ടാമത്തതും കൂടി നമുക്ക് ഇതേപോലെ തന്നെ പരത്തി വെക്കാം.
You know what I know. I need to hold you close to me,
രണ്ട് മാവും പരത്തിയതിന് ശേഷം നമുക്ക് എങ്ങനെയാണ് ഇതിലേക്ക് മസാല ചേർക്കുന്നത് നമുക്കൊന്ന് നോക്കാം.
to me, yeah. Life is a game that we play. I won't get away. We can find a safe place within our company. Within our company.
നമ്മളെ മാവൊക്കെ രണ്ടും തന്നെ ഞാൻ പരത്തിയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്.
Within our company. So come closer to me.
ഇതേപോലെ തന്നെ നമുക്കത് ഒരു മാവിലേക്ക് ഇതേപോലെ ഒരു അടപ്പിൻ്റെ മൂടിയെടുത്ത് നമുക്ക് ഇതേപോലെ അടയാളം വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾക്ക് ഓരോന്നിലായിട്ട് ആദ്യം നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തത് വെച്ച് കൊടുക്കാം. എല്ലാ ഭാഗത്തും ഇതേപോലെ തന്നെ ചിക്കൻ ഫ്രൈ ചെയ്തത് വെച്ച് കൊടുക്കാൻ വേണ്ടി നോക്കണം.
How long can you hold onto your breath for? It's been too long now.
കുറച്ചധികം തന്നെ വെച്ച് കൊടുക്കാൻ നോക്കാം.
I think that I won't. I second guess you, I second guess me, I second guess them.
എന്നെങ്കിലേ നമുക്ക് കഴിക്കുമ്പോൾ നല്ല taste ഉണ്ടാവും.
Don't second guess me. So come a little closer.
അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മളുണ്ടാക്കി വെച്ച തേങ്ങേൻ്റെ ചമ്മന്തിയും കൂടി വെച്ച് കൊടുക്കാം.
എല്ലാ വശത്തും തേങ്ങന്റെ ചമ്മന്തിയും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വെച്ച് കൊടുക്കുന്നത് മയോണീസാണ്.
How long can you hold onto your breath for?
Mayonnaise നല്ല കട്ടിയിൽ തന്നെ എടുക്കാൻ വേണ്ടി നോക്കണം.
It's been too long now. I think that I want.
ഞാൻ പാലും അതേപോലെ പാലിൽ കൊണ്ടാണ് ഇത് ഗാർലിക്കിൻ്റെ മയോണീസാണ് ഉണ്ടാക്കിയത്.
I second guess you, I second guess me, I second guess them. Don't second guess me.
ഞാൻ മുട്ട ചേർക്കാതെ മയോണീസാണ്.
Live in the moment, 'cause we are so free.
ഇതേപോലെ നല്ല കട്ടിയിൽ തന്നെ ഉണ്ടാക്കിയിട്ട് വെക്കാൻ വേണ്ടി നോക്കണം.
And in this moment, life is like a dream. Live in the moment, 'cause we are so free. And in this moment, life is like a dream. So come a little closer, but don't hold your breath.
എല്ലാത്തിൻ്റെ മുകളിലായിട്ട് മയോണീസും വെച്ച് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് നമ്മൾ ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നത് നമ്മൾ പുഴുങ്ങിയ മുട്ടയാണ്. മുട്ട നമ്മൾക്ക് ഇതേപോലെ റൗണ്ടാക്കിയിട്ട് കഷ്ണങ്ങളാക്കിയിട്ട് വെച്ച് കൊടുക്കാൻ വേണ്ടി ഒരു മുട്ട 4 പീസാക്കിയിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്.
You know what I know. You know what I know. I need to hold you close to me, to me, to me, to me, yeah.
എല്ലാം തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. മുട്ടയൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ആദ്യം പരത്തി വെച്ച നമ്മളെ മാവ് എടുത്തിട്ട് അതിൻ്റെ മുകളിലേക്കായിട്ട് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് നമ്മൾ അതേ അടപ്പ് കൊണ്ട് നമ്മൾക്ക് ഇതൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കണം. കുറച്ച് ചെറുതായി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ വലിയ അടപ്പ് കൊണ്ട് കട്ട് ചെയ്തിട്ട് എടുക്കാം. ഞാൻ കുറച്ച് ചെറുതാക്കിയിട്ടാണ് ഇത് കട്ട് ചെയ്തിട്ട് എടുത്തത്. എല്ലാ വശവും ഒരേപോലെ ഒട്ടിക്കണം. നമ്മളെല്ലാ ഭാഗവും ഒരേപോലെ ഒട്ടിച്ചതിന് ശേഷം നമുക്ക് അടുപ്പിൻ്റെ മൂടി വെച്ചിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് മാറ്റിയെടുക്കാം.
Come a little closer. Close to me, to me, to me. How long can you hold onto your breath for? It's been too long now. I think that I want. I second guess you, I second guess me, I second guess them. Don't second guess me. So come a little closer.
നമുക്ക് ഇതേപോലെ എല്ലാം തന്നെ എടുത്തിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഞാൻ എല്ലാം തന്നെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതിന് മുമ്പിലായിട്ട് ഞാൻ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതേപോലെ ചൂടായ എണ്ണയിലേക്ക് ചേർത്ത് പിന്നെ നമ്മൾ കുറച്ച് തീയെല്ലാം കുറച്ച് കൊടുക്കണം. ചുട്ടതിന് ശേഷം നമുക്കിതേപോലെ നമുക്ക് കോരി മാറ്റി വെക്കാം. നല്ലതുപോലെ തന്നെ ബോള് പോലെ പൊന്തി വന്നിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണിത്.
How long can you hold onto your breath for?
നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങളെ അഭിപ്രായം പറയണം.
It's been too long now. I think that I want. I second guess you, second guess me, I second guess them.
ഇനിയും ഞാൻ അതിൻ്റെ കൂടെ ഞാൻ സമൂസയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനിയും നല്ലൊരു വീഡിയോ വരുന്നവരെ അസ്സലാമു അലൈക്കും.
Don't second guess me.
Thank you.